ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോംബോ ഓഫറാണ് കേട്ടോ. നിങ്ങൾക്ക് കുറേ പേര് ചോദിക്കാറുണ്ട്, ഇത്തായി കോംബോ ഓഫർ ഇട്ടാൽ നമുക്ക് വാങ്ങാൻ പറ്റാത്തവർക്കൊക്കെ, ഏ, അപ്പോൾ അതായത് ഏട്ടത്തി അനിയത്തികൾക്ക് അല്ലെങ്കിൽ ഫ്രണ്ട്സിന് അങ്ങനെയൊക്കെ റിലേറ്റീവ്സിന് കസിൻസിനൊക്കെ എടുക്കാൻ പറ്റാറുണ്ട്. ഇളച്ചി മുത്തച്ചികൾക്ക് ആ ഒരു ഷിപ്പിങ്ങിൽ തന്നെ അതായത് രണ്ടാൾക്ക് കിട്ടുകയാണല്ലോ. അപ്പോൾ കോംബോ ഓഫർ ഉണ്ടെങ്കിൽ ഏകദേശം ഒരു മോഡലാവും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇടാനും അല്ലെങ്കിൽ ചെറിയൊരു പാർട്ടി വെയർ അങ്ങനെയൊക്കെ ആയിട്ട് കോംബോ ഓഫർ കൊണ്ടുവന്നാൽ അവനവനക്ക് പറ്റും. അങ്ങനെ കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കരുതി നമ്മൾ കോംബോ ഓഫർ കൊണ്ടുവരാം. കോംബോ ഓഫർ നമ്മൾ എല്ലാ മാസവും ചെയ്യുന്നതാണ്. ഈ പ്രാവശ്യം നമ്മൾ കോംബോ ഓഫറിൽ തന്നെ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോംബോ ഓഫറാണ്. അപ്പോൾ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഈ ഒരു bit ഈ ഒരു ബിറ്റല്ല, ഈ ഒരു readymade ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അറുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജോ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും അപ്പോൾ ഒരു പീസിന് നമ്മൾ അത്ര അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. കാരണം വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇത് സൈസ് വരെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. സൈസ് എത്തിയിട്ടുള്ള എക്സൽ സൈസാണ് കേട്ടോ. ഇതിൻ്റെ ലാർജോ മീഡിയം ഒന്നും ചെയ്യിക്കരുത്, എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് റെഡ് കളറാണ് കേട്ടോ. റെഡ് കളറാണ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ വേറെ നമുക്കൊരു bit കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എത്ര എത്ര വേർത്താന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ കൊടുക്കുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ഇപ്പം ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് അറി അറിയാൻ പറ്റും, അടിക്കൂലി അതായത് തയ്യൽ കൂലി തന്നെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് ഒരു വീട്ടിൽ നിന്ന് ഇടാൻ പറ്റുന്നൊരു കോട്ടൻ്റെ ബിറ്റും പിന്നെ ഈ ഒരു റെഡിമെയ്ഡും കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല തന്നെയല്ലേ. അപ്പോൾ ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ ഇതിവിടെ ഇതാ ജെറി വർക്ക് പോലത്തെ ഇങ്ങനെ ഒരു മെറ്റൽ ടൈപ്പാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്ക് നല്ലൊരു റെഡാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഷോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഹെവി വീതിയൊന്നുമില്ല, പാകത്തെ നോർമലായിട്ട് വന്നിട്ടുള്ളൊരു ഇത്ര വീതിയിൽ വന്ന് ഈ ഷാളിൻ്റെ ഈ ഒരു അറ്റത്തൊക്കെ നമ്മൾ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? സൂം ചെയ്ത് കാണിക്കണോ? ഇല്ലല്ലോ. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഈ ദാമൻ പോർഷനൊക്കെ കാണണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങനെ പൊക്കിച്ച് കാണിച്ചിട്ട് വരും. അപ്പോൾ ഇത് കാണുന്നുണ്ടല്ലോ ദാമൻ പോർഷൻ, ഇതാ ഇവിടെയൊക്കെ അത് വർക്ക് വരുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള വന്ന് ചെറിയൊരു ചെറിയൊരു സിം സെമി പാർട്ടി വെയർ ആയിട്ട് വരും. ഇതാ ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളതാ ഇങ്ങനെയാണ്. പാൻറ് എലാസ്റ്റിക് ആണ് കേട്ടോ. പാൻറ് വന്നിട്ടുള്ളത് എക്സൽ സൈസ് ആണ് ഞാൻ പറഞ്ഞു. പാൻറ്റിന് ലൈനിങ് ഇല്ല. ഇനി ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്, പാൻറ്റിന്റെ സൈസ് വന്നിട്ടുള്ളത് പിന്നെ എന്താ പറയാ മുപ്പത്തി എട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പാൻറ്റിന്റെ സൈസ് ലെങ്ത് വന്നിട്ടുള്ള മുപ്പത്തി എട്ട് ലെങ്ത് വരുന്നുണ്ട്. ഇനി ടോപ്പിന്റെ ലെങ്ത് കാണിച്ചു തരാം. ടോപ്പ് വന്നിട്ടുള്ളത് നാൽപ്പത്തഞ്ച് ലെങ്ത് ടോപ്പ് വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് ഇരുപത്തിരണ്ടായിരിക്കും, എക്സൽ സൈസ് ആണല്ലോ അല്ലേ, അല്ലെങ്കിൽ ഇരുപത്തി ഒന്ന് അങ്ങനെയൊക്കെ ആയിരിക്കും വരുന്നത് കേട്ടോ. ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പീസ് വന്നിട്ടുള്ള എക്സൽ സൈസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് പീസ് കാണിച്ചു തരാം കേട്ടോ. ഇത് റെഡ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പീസ് കാണിച്ചു തരാം. നെക്സ്റ്റ് പീസ് നമുക്കൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു അത്ര കളർ ഇതില്ല, പക്ഷേ ഇത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. വീഡിയോയിൽ കാണിക്കുമ്പോൾ എനിക്ക് അതിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു ഇത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ബോട്ടിലിൻ്റെ ഗ്രീൻ ആണ്, ഗ്രീൻ കളറാണ്. പക്ഷേ ഇത് വീഡിയോയിൽ അത്ര ക്ലാരിറ്റി എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പക്ഷേ ഇതും സെയിം അളവ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. എക്സൽ സൈസ് ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റും ഈ റെഡ് ഇതൊക്കെയുണ്ടോ, എലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതും സെയിം റേറ്റ് തന്നെയാണ്. റേറ്റ് ഞാൻ പറയാം കേട്ടോ. ഇതിന്റെ കൂടെ ഇത് രണ്ടെണ്ണം മിക്സ് ആക്കിയിട്ടല്ല എടുക്കേണ്ടത്, വേറെ ഏതാന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാൻ തന്നെ, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ തന്നെ ഫുള്ളായിട്ട് കാണാൻ പറയുന്നത് കേട്ടോ. ഇത് കണ്ടല്ലോ, ഇത് നിങ്ങൾ ആ ഒരു വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. ഇതിനൊക്കെ ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് ഇല്ലാത്തതൊന്നുമില്ല, ലൈനിങ് ഉണ്ട്. ലൈനിങ് നല്ല ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ക്രേപ്പിന്റെ ലൈനിങ് ആണ്, അല്ലാതെ സാധാരണ കോട്ടണോ സിസ് കോട്ടണോ ഒന്നുമല്ല. അത്യാവശ്യം റേറ്റ് ഇതിന് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോംബോ ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കോംബോ ഓഫർ എന്താണെന്ന് പറയാം. അപ്പോൾ ഇതിന്റെ സൈസ് ഒന്ന് തന്നെയാണ് കേട്ടോ. ഇനി ഒരു പീസ് കൂടി ഇതിൽ ഇത് ഇതേ ഒരു മോഡലിൽ ഒരു പീസ് കൂടി കാണിക്കാനുണ്ട്, അതുകൂടി കാണിക്കാം. ഇത് വന്നിട്ടുള്ള യെല്ലോ ആണ് കേട്ടോ. പക്ഷെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന യെല്ലോ അല്ല ഇത് വന്നിട്ടുള്ളത്. ഇത് നമ്മളെ കട്ട മഞ്ഞ കളർ ഉണ്ടാവില്ല, മാമ്പഴ കളർ മഞ്ഞ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മാങ്ങ ഉണ്ടാവില്ല, ആ ഒരു കളറാണ് കേട്ടോ. മഞ്ഞയാണ്, അല്ലാത്ത ലൈറ്റ് മഞ്ഞ അങ്ങനത്തെ ഒന്നല്ല കേട്ടോ. നല്ല കട്ട മാ മഞ്ഞ കളറാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ഇതിനും മറ്റതിനും പാൻറ് ഉണ്ട് കേട്ടോ. പാൻറ് ഞാൻ നേരത്തെ കാണിച്ചാൽ അങ്ങോട്ട് പോയി ഇതാക്കണ്. ഇതിന് പാൻറ് ഉണ്ട് കേട്ടോ, രണ്ടിനും പാൻറ് ഉണ്ട്, പാൻറ് അവൈലബിൾ ആണ്. പാൻറ് ലൈനിങ് ഇല്ല, ഇതിന് ലൈനിങ് ഉണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ നാല് പീസ് കാണിച്ചു. ഈ നാല് പീസിൽ ഏതെങ്കിലും ഒരു പീസ് പിന്നെ വേറെ കാണിക്കാം. ആ നേരത്തെ കാണിച്ച നാല് പീസിൽ ഏതെങ്കിലും ഒരു പീസും അതിൻ്റെ കൂടെ ഇതിൽ പെട്ടിട്ടുള്ള ഇതിൻ്റെ ഇത് കോട്ടൺ ആണ് കേട്ടോ. അതായത് ഇത് ഇത് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഒരു മൽ കോട്ടൺ ആണ് കേട്ടോ. മൽ കോട്ടൺ വന്നിട്ടുള്ളതാണ്. ടോപ്പും കോട്ടൺ തന്നെയാണ് കേട്ടോ, കോട്ടൺ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ പക്ഷെ ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് കോട്ടൺ സ്ലബാണ് കേട്ടോ. അത് മിക്സ് വന്നിട്ടുണ്ട്, ഇങ്ങനെയാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് ലെങ്ത് ഉണ്ട് ബോട്ടം വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തിലൊക്കെ കിട്ടും. നമുക്കിത് എക്സൽ അല്ല, ഡബിൾ എക്സൽ സൈസിൽ എന്തായാലും സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. ഡബിൾ എക്സൽ സൈസിലൊക്കെ സ്റ്റിച്ച് ചെയ്യും. പിന്നെ ഇപ്പോൾ ചില ആളുകൾ സ്ലീവ്ലെസ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കുക, അങ്ങനത്തെ ആളുകൾക്കാണെങ്കിൽ ഡബിൾ എക്സൽ അല്ല ത്രിബിൾ എക്സൽ തന്നെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. കൈ വേണ്ടാന്ന് വെക്കുന്ന ആളുകൾക്ക്, ചില ആളുകൾ അങ്ങനെയുണ്ടല്ലോ. പിന്നെ കൈയുള്ള മുക്കാൽ ത്രീ ഫോർത്ത് കൈകളൊക്കെ ആയിട്ട് പറ്റൂട്ടോ. പിന്നെ ഇതാക്കേണ്ടത് ഇതിന്റെ ഷോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ. ഇത് രണ്ട് മടക്കാണ്, ഞാൻ നിർത്തിയിട്ടില്ല. ഇതാ ഇങ്ങനെയാണ് ഷോൾ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയല്ലാണ് വരുന്നത്. ഓക്കെ, ഷോൾ അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ വരുന്ന ഷോൾ തന്നെയാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പ് തന്നെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പൊ ഇതൊരു സ്കൈ ബ്ലൂ അല്ല, ഒരു നമ്മളെ എന്താ പറയാ ലൈറ്റ് പീക്കോക്ക്, ആ പീക്കോക്ക് ഗ്രീൻ ഉണ്ടാവുമല്ലോ, ആ ഒരു ഗ്രീൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ ലൈറ്റ് ബ്ലൂ ആണ് കാണുന്നില്ലേ, പക്ഷെ അതല്ല, ഇത് പീക്കോക്ക് ഗ്രീൻ ആണ്. അപ്പോൾ ഇതിന്റെ ഇതാണ്. ഞാൻ എല്ലാം നിവൃത്തി കാണിക്കുന്നില്ല കേട്ടോ. ഇതിങ്ങനെയാണ് ഓൾ ഓവർ പിക്ചർ വരിക കേട്ടോ. അത് പീക്കോക്ക് ബ്ലൂ ആണ്, അല്ലാതെ സ്കൈ ബ്ലൂ അല്ല. അപ്പൊ ഇത്ര കണ്ടല്ലോ. ഇത് നമുക്ക് ഡബിൾ എക്സൽ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. ആ ഒരു ലെങ്ത്തിൽ വരുന്നതാണ്. ഇതിന്റെ ലെങ്ത് എത്ര കിട്ടുമെന്ന് ഞാൻ നോക്കിയിട്ട് പറയാം. ഇത് നമുക്ക് ഫോർട്ടി ഫോർട്ടി വൺ ലെങ്ത്തിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഫോർട്ടി ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. പറ്റ കുറവൊന്നല്ല. ഓക്കെ, അപ്പോൾ അതങ്ങനെ. ഇനി അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു കേട്ടോ. ഇനി എല്ലാം ഞാൻ നിവൃത്തി കാണിക്കുന്നില്ല കേട്ടോ, കാരണം നിവൃത്തി വെച്ചാൽ ഭയങ്കര പാടാണ് മടക്കി വെക്കാൻ. അപ്പോൾ ഇനി കാണിക്കാം.
ഇതാ ഇത് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് ഓൾ ഓവർ ലുക്ക് വരിക. അതാണ് ഞാൻ ഈ പിക്ചർ അടക്കം കാണിച്ചു തരുന്നത്, നിങ്ങൾക്ക് ഡൗട്ട് വേണ്ടാന്ന് കരുതിയിട്ട്. ഇതേ മോഡൽ തന്നെയാണ് വരിക. ദുപ്പട്ടയും ബോട്ടം ഒരേ പ്രിന്റ് ആയിരിക്കും വരിക. ബോട്ടം ചെറിയ മിക്സ് ഉണ്ടാവും. ദുപ്പട്ട മൽക്കോട്ടൺ ആണ്, ടോപ്പ് കോട്ടൺ തന്നെയാണ് കേട്ടോ. കോട്ടൺ ചെറിയൊരു മിക്സിംഗ് ഉണ്ട്, പക്ഷെ ഫുൾ കോട്ടൺ അല്ല. നമുക്ക് ഫുള്ളായിട്ട് കാവ്യ കോട്ടനെ പോലെ ഫുൾ കോട്ടൺ അല്ല വന്നിട്ടുള്ളത്. എന്നാലും ബോട്ടത്തിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഈ ചൂടുകാലൊക്കെ ഇനി വരുന്നത് സമ്മർ കൂൾ. ഓക്കെ, അപ്പോൾ ഇതൊരു ഓറഞ്ച് ആണ്. ഇത് നമുക്ക് പീച്ച് കളറാണ് കേട്ടോ. ഒരു ഡാർക്ക് പീച്ച് പോലെ, ഒരു ലൈറ്റ് പീച്ച്, ഒരു പിങ്കിഷ് കൂടിയിട്ടുള്ള ഒരു പീച്ച് കളറാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ കാണിച്ചിരുന്ന സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന നാല് പേർക്ക് ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവുള്ളൂ, കാരണം ആ നാല് പീസല്ലേ ഉള്ളൂ. ഇതാണ്, ഇത് സ്കൈ ബ്ലൂ ആണ് കേട്ടോ. ഇതാണ് സ്കൈ ബ്ലൂ, പക്ഷെ അത് വേറെ കളറാണ്. ഇതാണ് സ്കൈ ബ്ലൂവിന്റെ കളർ കേട്ടോ. ഓക്കെ, ഇതിങ്ങനെയാണ് വരുന്നത്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, ഇനി ലാസ്റ്റ് പീസ് ഇതാ പിങ്ക്, പിങ്ക് ആണ് കേട്ടോ. അപ്പോൾ ടോട്ടലി ഇത് നാലഞ്ച് പീസ് ഒക്കെ ഉണ്ട്, മൂന്ന് രണ്ട് നാല് അഞ്ച് പീസോ മറ്റു വരുന്നുണ്ട്. ഇത് നാലോ അഞ്ചോ പീസൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. പക്ഷെ അത് മറ്റേ മോഡല് ഒരു പീസേ ഉള്ളൂ. അപ്പോൾ അതിലത്തെ ഒരു പീസും ഇതിലത്തെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പീസ് എടുക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി അമ്പത് all India free delivery. Okay, കേരളത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡി ടി ഡി സി ആണെങ്കിൽ ഡി ടി ഡി സി അയച്ചു തരും, പോസ്റ്റ് ആണെങ്കിൽ പോസ്റ്റ്. കേരളത്തിന് പുറത്തോട്ടാണെന്നുണ്ടെങ്കിൽ D T D C available അല്ല, പോസ്റ്റേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ എക്സ്ട്രാ ചാർജ് വരേണ്ടി വരും. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കാൻ ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഗിവ് അവേൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏതോ വീഡിയോയിൽ, അത് നിങ്ങൾക്ക് ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. പിന്നെ നമുക്ക് ചെറിയൊരു സർപ്രൈസ് കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സർപ്രൈസും അതിലറിയിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.